ഈ ഉപവാസ സമരത്തിൽ ഒരു നീണ്ട പ്രസംഗമൊന്നും ആവശ്യമില്ല എന്ന് നിങ്ങൾക്കും എനിക്കും നന്നായിട്ടറിയാം. മയക്കുമരുന്നുകൾ ഇന്ന് കേരളത്തെ കീഴടക്കിയിരിക്കുകയാണ്. മയക്കുമരുന്ന് വ്യാപാരത്തിന്റെ ഒരു സേഫ് ഹാവൻ അല്ലെങ്കിൽ സുരക്ഷിതമായ സങ്കേതമായി ഇന്ന് കേരളം മാറിയിരിക്കുന്നു എന്നതാണ് കഴിഞ്ഞ കാലങ്ങളിൽ നിന്നും പിണറായിയുടെ വിജയം, പിണറായിയുടെ ഭരണം ഉണ്ടാക്കിയിട്ടുള്ള മാറ്റം. ഒരു മയക്കുമരുന്നും പിണറായി വിജയൻ വരുന്നതിന് മുമ്പ് ഉണ്ടായിരുന്നില്ല എന്നൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ 8.5 വർഷക്കാലം കൊണ്ട് ഏറ്റവും സുരക്ഷിതമായി മയക്കുമരുന്ന് വിൽക്കാവുന്ന കേന്ദ്രമായി കേരളം അധപതിച്ചിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് പ്രതിപക്ഷ നിയമസഭയിൽ പറഞ്ഞു. ഇവിടെ നടന്നിട്ടുള്ള പല ക്രൈമുകളും നടന്ന സമയത്ത് UDF ചർച്ച ചെയ്തു. അന്ന് നമ്മളെല്ലാം പറഞ്ഞു, ഇതൊന്നും കാണാത്ത കാഴ്ചകളാണ്. ഏറ്റവും പ്രധാനമായി ഞാൻ ഓർക്കുന്നത്, പോത്തങ്കോട് ജംഗ്ഷനിൽ ഒരു ഗുണ്ടാ സംഘം അവരുടെ എതിർ ഗുണ്ടാ സംഘത്തിൽപ്പെട്ട ഒരാളുടെ കാല് വെട്ടിയെടുത്ത് അത് നമ്മളെ ഈ കുട്ടികളൊക്കെ ട്രോഫി പിടിച്ചുകൊണ്ട് പോകുന്നത് പോലെ കൊണ്ടുപോയി. ആ സമയത്ത് ബൈക്കിന്റെ പുറകിൽ ഇരുന്ന് ഒരാഘോഷമായി ഞങ്ങൾ ഒരു ട്രോഫി നേടി എന്ന് പറയുന്നത് പോലെ അതും കൊണ്ടുപോയി എന്ന് പറഞ്ഞപ്പോൾ അന്ന് കൂടിയ UDFിൽ ഞങ്ങളെല്ലാം ഗൗരവമായിട്ടത് പറഞ്ഞു, ഇതൊരു സാധാരണ ക്രൈമല്ല, ക്രൈമിന്റെ സ്വഭാവത്തിൽ വലിയ മാറ്റം വന്നിരിക്കുകയാണ്. മയക്കുമരുന്ന് ഉപയോഗിക്കാതെ, മയക്കുമരുന്നിന്റെ പ്രചോദനമില്ലാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുകയില്ല എന്നാണ് ഡോക്ടർമാരും നമ്മളോട് പറഞ്ഞത്. ഇത് പറഞ്ഞതോടുകൂടി ഇവിടുത്തെ ഗവൺമെന്റ് ഒന്ന് ഉണർന്നു എന്ന് ഉണർന്ന പോലെയൊക്കെ കാണിച്ചു. ഇവിടെ മാധ്യമ സുഹൃത്തുക്കൾ നിൽക്കുന്നുണ്ട്. മാധ്യമങ്ങൾ എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ കളിസ്ഥലങ്ങളായി, ബലൂൺ പറത്തലായി, പ്രാവിനെ പറത്തലായി, ബോധവൽക്കരണമായി, റോഡിലൂടെ നടന്നു പോകുന്നവരെ പിടിച്ച് സംസാരിക്കലായി, സാരോപദേശങ്ങളായി. അസംബ്ലിയിൽ നടന്നതാണല്ലോ. ഇതിനെ സാങ്കേതികമായിട്ട് പറഞ്ഞാൽ ഇതൊരു ഡിമാൻഡ് സൈഡ് മാനേജ്മെന്റ് ആണ്. നിങ്ങൾ മയക്കുമരുന്ന് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് തെറ്റാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് അധാർമികമാണ്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത് ആരോഗ്യത്തിന് ഹാനികരമാണ് എന്നെല്ലാമുള്ള കാര്യങ്ങൾ ഒറ്റവാക്കിൽ പറഞ്ഞാൽ അത് ഡിമാൻഡ് ചെയ്യുന്നവരോടുള്ള അഭ്യർത്ഥനയാണ്, ഡിമാൻഡ് സൈഡ് മാനേജ്മെന്റ് ആണ്. പക്ഷെ ഇന്നേ വരെയായിട്ട് പിണറായി വിജയൻ, ഞാനിവിടെ ഉത്തരവാദിത്തത്തോടു കൂടെ ചോദിക്കുകയാണ്, സപ്ലൈ സൈഡിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞോ?
കേരളത്തിലേക്ക് മയക്കുമരുന്ന് കൊണ്ടുവരുന്നത് ഇന്ന ഇന്ന ആളുകളാണ്. കേരളത്തിലെ മയക്കുമരുന്നുകളുടെ ഹോട്ട്സ്പോട്ടുകൾ പോലീസിനറിയാം, എക്സൈസിനറിയാം. ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഇന്ന സ്റ്റേറ്റിലെ ഇന്ന സ്ഥലത്ത് നിന്നാണ് ഇത് വന്നത്. ഇപ്പൊ കുറവാ സംഘം എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അവർ വന്ന സ്ഥലത്തിന്റെ പേരല്ലേ, അല്ലേ? കുറവാ സംഘം എന്ന് പറഞ്ഞാൽ അവരൊരു ഒരു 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 ടീമാണ്. അവർ ഏതോ ഒരു സ്ഥലത്തുനിന്നാണ് വരുന്നത്. അപ്പൊ അവരുടെ സ്ഥലം നമുക്കറിയാം. അപ്പൊ ആരാണിത് സപ്ലൈ ചെയ്യുന്നത്? ആ സപ്ലൈ ചെയിൻ ആരാണ് ഇവിടെ നിലനിർത്തുന്നത് എന്നതിനെ സംബന്ധിച്ച് ദൗർഭാഗ്യവശാൽ അസംബ്ലിയിൽ അത് പറയേണ്ട ഉത്തരവാദപ്പെട്ട ഭരണകക്ഷി പറഞ്ഞില്ല, പ്രതിപക്ഷം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ആരാണ് സപ്ലൈ ചെയ്യുന്നത്? ഈ സപ്ലൈ എങ്ങനെ മാനേജ് ചെയ്യും? അതിനെക്കുറിച്ച് നേരത്തെ ഇവിടെ പലരും പ്രസംഗിച്ചതുപോലെ നമ്മുടെ പോലീസിന് കൃത്യമായ വിവരമില്ല. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ തന്നെ രണ്ട് ആഭ്യന്തര മന്ത്രിമാരുണ്ട്. മന്ത്രിസഭയിലിരുന്ന നിരവധി നിരവധി ആളുകൾ ഇപ്പൊ ഈ വേദിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അവരോടൊന്ന് ചോദിച്ചാൽ അറിഞ്ഞുകൂടെ? അറിയാത്തവരല്ലല്ലോ അവിടെ അകത്ത് ഭരണത്തിലിരിക്കുന്നവര്. എങ്ങനെ ഇത് നിർത്താൻ കഴിയും? ആരാണിത് സപ്ലൈ ചെയ്യുന്നത്? ഈ സപ്ലൈ മാനേജ്മെന്റിൽ അല്ലെങ്കിൽ ആ സപ്ലൈ ചെയിൻ പൊട്ടിക്കുന്നതിൽ ഗവൺമെന്റിന് താല്പര്യമില്ല എന്നതാണ് വിഷയം. അങ്ങനെ നിങ്ങൾ ഡിമാൻഡ് സൈഡിൽ കുട്ടികൾക്ക് ബലൂൺ പറത്താനും പ്രാവ് പറത്താനും കളി കൊടുക്കാനും കളിപ്പിക്കാനും ഫുട്ബോൾ കൊടുക്കാനും ബേസ്ബോൾ കൊടുക്കാനും ഫുട്ബോൾ കൊടുക്കാനും ഒക്കെ ശ്രമിച്ചാൽ അതൊക്കെ അത്രയും നല്ലത് തന്നെ, ഞങ്ങളതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ സപ്ലൈ ചെയ്യുന്നവരെ പിടിക്കാതെ സാരോപദേശം മാത്രമാണ് നൽകുന്നത് എങ്കിൽ കേരളത്തിലെ ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷത്തിന് പറയേണ്ടി വരും, മയക്കുമരുന്ന് സപ്ലൈ ചെയ്യുന്നതിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മന്ത്രിസഭയിലും പാർട്ടികളിലും പെട്ടവർക്ക് ഉത്തരവാദിത്തമുണ്ട്, ബന്ധമുണ്ട് എന്ന് ഞങ്ങൾ ഉത്തരവാദിത്തത്തോടുകൂടി ആരോപിക്കേണ്ടതായിട്ട് വരും. അപ്പൊ വെപ്രാളപ്പെട്ടിട്ട് കാര്യമില്ല, അതിനെക്കുറിച്ച് നിങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല. ഇനി ക്രൈമിന്റെ കാര്യത്തിലേക്ക് ഇവരെ ഉദ്ഘാടകൻ അതൊക്കെ പറഞ്ഞു. ക്യാമ്പസുകളിൽ നടക്കുന്ന ക്രൈം, ഇന്ന് ക്യാമ്പസുകളിലെ ക്രൈം എന്ന് പറയുന്നത് അതിന്റെ എല്ലാ അതിർവരമ്പുകളെയും ലംഘിച്ചിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഇന്നലെ വന്ന വാർത്ത എന്താണ്? സിദ്ധാർത്ഥനെ ആക്രമിച്ച ആളുകൾ, കൊലപ്പെടുത്തിയ ആളുകൾ അവരെ ഹോസ്റ്റലിലെത്തി എന്നാണ് ഇന്നലെ വാർത്ത. ഇന്നിപ്പോ കോടതി അത് തടഞ്ഞിട്ടുണ്ട് അല്ലേ? ഇന്ന് കോടതി പോകണ്ടെന്ന് മറ്റോ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ മുഖ്യമന്ത്രി പറഞ്ഞോ ഈ ക്രൈം ചെയ്യുന്ന ആളുകൾക്ക് ക്യാമ്പസിൽ സ്ഥാനമില്ല എന്ന് പറഞ്ഞോ? SFIയുടെ 35-ാം വാർഷികം ഇവിടെ നടന്നു. അന്ന് മുഖ്യമന്ത്രി ഇവിടെ തിരുവനന്തപുരത്ത് ഒരു പൊതുയോഗത്തിൽ പ്രസംഗിച്ചത് ഞാൻ കേട്ടത്, നിങ്ങളാണ് ഏറ്റവും കുറച്ച് ക്രൈം ചെയ്തത്, നിങ്ങളാണ് ക്രൈമിന്റെ ഇരകൾ.
മുഖ്യമന്ത്രി SFIയുടെ ഭാരവാഹിയായിരുന്നേക്കാൾ കൂടുതൽ വർഷം ഞാനിരുന്നിട്ടുണ്ട്. SFIക്കുണ്ടായിരുന്ന പ്രശ്നങ്ങളും അവർ നടത്തിയ പ്രശ്നങ്ങളും അതൊന്നും അല്ല വിഷയം. ഇന്നത്തെ പ്രശ്നം എന്താണ്? പഴയ കഥ പറച്ചിലല്ല. ഇന്നത്തെ പ്രശ്നം ഇവിടെ വർദ്ധിച്ചിരിക്കുന്ന ക്യാമ്പസ് ഫാസിസവും ക്യാമ്പസ് ക്രൈമും നിർത്തലാണ്. ആരധികം ചെയ്തു, ആര് കുറവ് ചെയ്തു എന്നതല്ല വിഷയം. നിങ്ങൾ ഭരിക്കാനാണ് ഇരിക്കുന്നത്. നിങ്ങൾ ഭരണത്തിന്റെ തലവനാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിക്ക് പാർട്ടിക്ക് പിന്തുണ കൊടുക്കുന്ന വിദ്യാർത്ഥി സംഘടനയുടെ യോഗത്തിൽ നിങ്ങൾ അവരോട് പറയേണ്ടിയിരുന്നത്, ഒരു കാലത്ത് ഞങ്ങളോടെല്ലാം EMSും VS അച്യുതാനന്ദനും പറഞ്ഞിരുന്നത് നിങ്ങൾ കറക്റ്റ് ചെയ്യണമെന്നാണ്, നിങ്ങളുടെ പെശകുകൾ തിരുത്തണമെന്നാണ്. എന്നാലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ മുഖ്യമന്ത്രി ഇപ്പൊ പറയുന്നത് നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്തോ, നിങ്ങൾ എത്രമാത്രം മോശമായിക്കോ എന്ന് പറഞ്ഞാൽ നല്ല പോലെ വെടക്കായാൽ എനിക്കാകും എന്ന ഒരു തത്വമാണ് പിണറായി വിജയന്റെ കയ്യിലുള്ളത്. അവിടെയും നമുക്ക് കാണാൻ കഴിയുന്ന എന്താ? സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നു. അതുപോലെ തന്നെ ഇപ്പൊ താമരശ്ശേരിയിൽ ഒരു കുട്ടിയെ കൊന്നു. എന്താണ് ഗവൺമെന്റിന്റെ ഉത്സാഹം? ഗവൺമെന്റിന്റെ ഉത്സാഹം അവരുടെ പരീക്ഷ എഴുതിക്കുന്നതിനെ കുറിച്ചാണ് ഉത്സാഹിക്കുന്നത്. അതാണോ നമ്മുടെ പ്രശ്നം? ഈ തല്ലിക്കൊന്ന കേസിലെ കുട്ടികൾ ഒരു നേരം പരീക്ഷ, ഒരു വർഷം പരീക്ഷ എഴുതിയില്ലെങ്കിൽ ആകാശം ഇടിഞ്ഞു വീഴുമോ? അപ്പൊ പ്രശ്നം എന്താണ്? പ്രശ്നം ഗവൺമെന്റിനെ ക്രിമിനലുകളെ താലോലിക്കുക എന്നതാണ് ക്രിമിനൽ ഇവരുടെ നയം. സിദ്ധാർത്ഥനെ തല്ലിയ ക്രിമിനലുകളെ പോലീസ് സ്റ്റേഷൻ ഇറക്കാൻ വയനാട് CPM-ന്റെ നേതാക്കന്മാർ പോലീസ് സ്റ്റേഷനിൽ പോയി. അപ്പൊ നിങ്ങളുടെ പ്രശ്നം ക്രിമിനൽ ക്രൈമിനെ തകർക്കലല്ല, ക്രിമിനലുകളെ സംരക്ഷിക്കലാണ് നിങ്ങളുടെ പണി എന്ന് ഈ പൊതുസമൂഹം തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ കാര്യങ്ങളിലേക്കായിട്ട് ഞാൻ കടക്കുന്നില്ല. നമ്മുടെ ഏറ്റവും പൊന്നോമനകളായ രണ്ട് കുട്ടികളായിരുന്നില്ലേ? നമ്മളെല്ലാം വീട്ടിൽ പോയതല്ലേ? കൃപേഷും ശരത്ലാലും അല്ലേ? ആ കുട്ടികളെ കൊന്നു, ആ കേസ് നടത്തി. ആ കേസ് നടത്താൻ നമ്മൾ വെച്ച വക്കീലിനെ വില കൊടുത്തു വാങ്ങി. പക്ഷെ എന്തെല്ലാം വഞ്ചകന്മാരുണ്ടായിട്ടും ആ കേസ് ഗൗരവമായ തരത്തിൽ ശിക്ഷിക്കപ്പെട്ടു. സ്നേഹിതന്മാരെ, നമ്മളെല്ലാം ഒരുപാട് ജയിലിൽ പോവുകയും ഒളിവിൽ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷെ കോടതി ശിക്ഷിച്ച ആ പ്രതികളെ കണ്ണൂർ സെൻട്രൽ ജയിലിലേക്ക് പി ജയരാജന്റെ നേതൃത്വത്തിൽ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് ആനയിച്ചു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥമെന്താണ്? ക്രിമിനലുകളെ നിങ്ങൾക്ക് സ്വാഗതം എന്നല്ലേ എന്റെ മുദ്രാവാക്യം? ജയിലിൽ നിന്നിറങ്ങി വരുമ്പോൾ മാലയിടുന്നതും സ്വീകരിക്കുന്നതും സർവ്വസാധാരണമാണ് കേരളത്തിൽ.
ശിക്ഷിക്കപ്പെട്ട ക്രിമിനലുകളെ ആ ജയിൽ സമിതിയുടെ അംഗങ്ങളടക്കം നിന്നുകൊണ്ട്, ജയരാജൻ ജയിൽ സമിതി അംഗമാണ്, ആ ജയിൽ സമിതി അംഗങ്ങളടക്കം നിന്നുകൊണ്ട് ആഹ്വാനം ചെയ്യുകയാണ്, നിങ്ങൾ ധീരമായി മുന്നോട്ട് പോകൂ, ജയിലിലേക്ക് പോകൂ. ഇവിടെ വാസ്തവത്തിൽ ഞാൻ കോടതിയോട് പറയാനാളല്ല, കോടതി സോമോട്ടോ കേസെടുക്കേണ്ടതായിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. കോടതി വിധിക്ക് പിന്നെ എന്താണ് അർത്ഥം? കോടതി ശിക്ഷിച്ച ആളുകളെ ഭരണകക്ഷികൾ മുദ്രാവാക്യം വിളിച്ചും പൂച്ചെണ്ട് കൊടുത്തു അഭിനന്ദിക്കുന്നു. കേരളം എവിടെ പോയി എന്ന് നമുക്കറിഞ്ഞുകൂടാ. അപ്പോഴാണ് വെഞ്ഞാറമൂട്ടെ ക്രൈം നമ്മളെല്ലാം ഞെട്ടിച്ചിരിക്കുക. നമുക്കത് വായിക്കാൻ തന്നെ തോന്നുന്നില്ല. ഇവിടെ ശുഭമറ്റോ പറഞ്ഞല്ലോ, വായിക്കാൻ തോന്നുന്നില്ല. എന്താണ് സംഭവം? ഞാൻ അവിടെ പോയിട്ടില്ല, മനഃപൂർവ്വം ഞാൻ പോവാത്താണ്, പോകാൻ സൗകര്യമില്ലാത്തതുകൊണ്ടല്ല. എന്ത് പറയണം അച്ഛനോട്? എന്ത് പറയണം? നിങ്ങളുടെ മകൻ നിങ്ങളുടെ മറ്റൊരു മകനെ കൊന്നു, നിങ്ങളുടെ ഭാര്യയെ വെട്ടിക്കൊല്ലാൻ ശ്രമിച്ചു, നിങ്ങളുടെ ഉമ്മയെ കൊന്നു, എല്ലാവരെയും കൊന്ന് അവൻ വെറുതെ ഇരിക്കുകയാണ്. എന്ത് പറ്റി അവന്? അവന്റെ മനഃശാസ്ത്ര പഠനത്തെക്കുറിച്ച് എന്തെങ്കിലും പുറത്തു വരുമെന്നുള്ളത് നമുക്കറിഞ്ഞുകൂടാ. നമ്മൾ മനഃശാസ്ത്ര വിദഗ്ധന്മാരൊന്നുമല്ല. പക്ഷേ വളരെ വിദഗ്ധമായി ക്രൈം അന്വേഷിക്കുന്ന സ്ഥലങ്ങളിൽ പലതരത്തിലുള്ള പഠനങ്ങൾ നടത്തുന്നുണ്ട്. ഈ ക്രൈം നടത്തുന്ന ആളുകൾ ഈ മയക്കുമരുന്നെല്ലാം കഴിച്ച് അവസാനം അവരുടെ ജീവിതം തന്നെ, മനസ്സ് തന്നെ വേറൊരു സ്ഥലത്തിലേക്ക് പോയതിനു ശേഷം അവർക്ക് നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടായതായിട്ട് കേട്ടിട്ടുണ്ട്. ഫോറൻസിക് സൈക്യാട്രി എന്നൊക്കെ പറഞ്ഞ വലിയ വലിയ വിഷയങ്ങളുണ്ട്. അതൊന്നും നമുക്കറിയുന്ന കാര്യങ്ങളല്ല. അപ്പൊ ഈ ക്രിമിനലുകളെ സൂക്ഷ്മമായി പരിശോധിച്ച് എന്തുകൊണ്ട് അവർ ക്രൈമിലേക്ക് നയിക്കുന്നു എന്നെല്ലാമുള്ള പഠനങ്ങൾ വിദഗ്ധന്മാർ നടത്തേണ്ടതാണ്. രാഷ്ട്രീയക്കാർക്ക് പറയാൻ സാധിക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് ഞാൻ നീട്ടി പ്രസംഗിക്കുന്നില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് നേരത്തെ ഉദ്ഘാടകൻ പറഞ്ഞതുപോലെ ഇതൊരു തുടക്കം മാത്രമാണ്. ഒരു നീണ്ട പോരാട്ടത്തിന്റെ, നമ്മുടെ രാജ്യത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ, നമ്മുടെ സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നതിൽ ഐക്യജനാധിപത്യ മുന്നണി പ്രതിപക്ഷത്താണെങ്കിലും ഭരണകക്ഷിയേക്കാൾ ഉത്തരവാദിത്തം കാണിക്കുന്നത് പ്രതിപക്ഷത്തിരിക്കുന്ന UDF ആണ് എന്ന് ജനങ്ങളോട് പറയുക എന്നതാണ് ഈ സമരത്തിന്റെ ഉദ്ദേശം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കിനി മുന്നോട്ട് പോകണം, ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.